Hi friends, എൻ്റെ പേര് Shanoja. നല്ലൊരു ജോലി നേടാൻ വേണ്ടി കൺസൾട്ടൻസികളെ അന്വേഷിച്ചപ്പോൾ എൻ്റെ സുഹൃത്താണ് Jobsziya ആണ് ഇപ്പോൾ Kannur number one job consultancy എന്ന് പറഞ്ഞത്. അങ്ങനെ അവരെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഗൂഗിളിൽ അവരുടെ റിവ്യൂ റേറ്റിംഗ് എടുത്തു നോക്കിയപ്പോൾ ആയിരത്തിന് മുകളിൽ സന്തുഷ്ടരായ ഉദ്യോഗാർത്ഥികളുടെ ഫീഡ്ബാക്ക് അന്ന് കാണാൻ പറ്റിയത്. പിന്നെ കൂടുതലൊന്നും ആലോചിച്ചു നിൽക്കാതെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി എൻ്റെ സുഹൃത്ത് തന്നെ ജോബ്സിയിലേക്ക് യിലെ വിജീഷ് സാർ നമ്പറിൽ ബന്ധപ്പെടുകയും സാർ വളരെ വ്യക്തമായി ജോബ്സിയുടെ കാര്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്തു. അഡ്മിഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്ത ശേഷം അപ്പോൾ തന്നെ സാർ കണ്ണൂരിലുള്ള സ്മാർട്ട് കാർ ഷോറൂം അക്കൗണ്ടന്റ് ആയിട്ട് ജോലിക്ക് വേണ്ടിയുള്ള ഇന്റർവ്യൂ അറേഞ്ച് ചെയ്തു തരികയും അന്ന് തന്നെ ഞാൻ അവിടെ സെലക്ട് ആവുകയും ചെയ്തു. എനിക്ക് നല്ലൊരു ശമ്പളത്തിൽ ജോലി നേടിത്തന്ന വിജീഷ് സാറിനും Jobsziya ടീമിനും എന്റെ നന്ദി അറിയിക്കുന്നു. ജോലി അന്വേഷിക്കുന്ന ആർക്കും വളരെ വിശ്വസ്തയോടെ ബന്ധപ്പെടാവുന്ന അതാണ് കണ്ണൂരിലെ നമ്പർ വൺ സ്ഥാപനം Jobsziya തന്നെയാണെന്ന് ഞാനും പറയും. ഇതുപോലുള്ള സ്ഥാപനങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കേണ്ടത് ഞങ്ങളെ പോലെയുള്ള തൊഴിൽ അന്വേഷിച്ചവർക്ക് വളരെയധികം സഹായകരമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു വോയിസ് ഇടാൻ എന്നെ പ്രേരിപ്പിച്ചത്. Thank you all all team Jobsziya.
Jobsziya, S D complex, P S road, Makkani, Kannur two. Branch near Shemi hospital, Narangapuram, Thalassery.